ഓം നമോ നാരായണായ. haripriya astrovision ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. കൂടാതെ ജാതക സംബന്ധമായിട്ട് എന്തെങ്കിലും സംശയം തോന്നുന്ന പക്ഷം എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടോളൂ. ഞാനിവിടെ പറയുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരുടെ ജൂൺ മാസത്തെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ്. അഭിമാനബോധവും കീർത്തിയും നേതൃത്വ ഗുണവും സ്വതന്ത്രശീലത്തെയും ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള പൂരം നക്ഷത്രക്കാരിൽ വെറുതെ ഇരുന്ന് സമയം കളയുവാൻ ഒട്ടും ഇഷ്ടമില്ലാത്തവരായിട്ടുള്ള ഈ നക്ഷത്രക്കാരിൽ തൻ്റെ മനസ്സിൽ ആഗ്രഹിച്ചതായിട്ടുള്ള ലക്ഷ്യത്തിൽ എത്തിച്ചേരുവാൻ വേണ്ടിയിട്ട് കഠിനമായിട്ട് പരിശ്രമിക്കുന്നവരാണ്. തനിക്ക് പ്രിയപ്പെട്ടവരുടെ ദുഃഖങ്ങളെയും വിഷമതകളെയും അറിഞ്ഞ് അവരുടെ കൂടെ നിന്നുകൊണ്ട് തന്നെ സഹായിക്കുന്നവരും സ്വന്തം വീടും പരിസരവും എപ്പോഴും ഭംഗിയായിട്ട് സൂക്ഷിക്കുവാൻ ഇഷ്ടപ്പെടുന്നവരായിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് ഈ ജൂൺ മാസത്തിൽ അവരുടെ ദൈനംദിന ജീവിതത്തിലും ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങളിലും ഒരു അടുക്കും ചിട്ടയും വേണ്ടുന്നതായിട്ടൊരു സമയമാണ്. കൂടാതെ ഈ സമയത്ത് നമ്മൾ എന്തെല്ലാം പ്രവർത്തികൾ ചെയ്യുമ്പോഴും ശ്രദ്ധയും ക്ഷമാശീലവും വേണ്ടുന്നതായിട്ടുള്ളൊരു സമയം കൂടിയാണ്. യാത്രകളിലായാലും ഡ്രൈവിങ്ങിലായാലും കുറച്ചൊക്കെ ശ്രദ്ധ വേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ് ഈ ജൂൺ മാസത്തിൽ. കൂടാതെ ധനസന്താനകാരകനായിട്ടുള്ള വ്യാഴമാണെങ്കിൽ കർമ്മസ്ഥാനത്ത് നിന്നുകൊണ്ട് ധനസ്ഥാനത്തേക്കും സുഖസ്ഥാനത്തേക്കും നോക്കുന്നതിനാലും ധനസ്ഥാനാധിപതിയായിട്ടും കുടുംബനാഥനുമായിട്ടുമുള്ളതായ ബുധനാണെങ്കിൽ പത്താം ഭാവത്തിലൂടെയും പതിനൊന്നാം ഭാവത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാൽ ധനപരമായിട്ടും കുടുംബപരമായിട്ടും എല്ലാം ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും സാധ്യത കാണുന്നുണ്ട് ഈ ജൂൺ മാസത്തിൽ. പക്ഷെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു കാര്യം, ധനസ്ഥാനത്ത് കേതു നിൽക്കുന്നതിനാൽ ധനപരമായിട്ടുള്ളതായ കൊടുക്കൽ വാങ്ങലുകളിൽ കുറച്ചൊക്കെ ശ്രദ്ധിക്കേണ്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. പ്രത്യേകിച്ച് ഭാര്യാഭർത്തൃ ബന്ധങ്ങളിലായാലും ഈ ഒരു സമയങ്ങളിൽ പരസ്പരം കാര്യങ്ങളെയെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടിയിട്ട് മുന്നോട്ട് പോകുന്നതും ഉചിതമായിട്ടാണ് കാണുന്നത്. പൂരം നക്ഷത്രക്കാരുടെ തൊഴിൽ സംബന്ധമായിട്ടും കർമ്മസംബന്ധമായിട്ടും എല്ലാം ചിന്തിക്കുമ്പോൾ ജന്മരാശ്യാധിപനായിരിക്കുന്ന സൂര്യൻ തന്നെ ജൂൺ മാസത്തിൻ്റെ ആരംഭത്തിൽ കർമ്മസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതും ജൂൺ മാസം പതിനാലാം തീയതിക്ക് ശേഷമാണെങ്കിൽ ഈ സൂര്യൻ ലാഭസ്ഥാനത്തിലൂടെ സഞ്ചരിക്കുന്നതിനാലും കർമാധിപതിയായിട്ടുള്ള ശുക്രനാണെങ്കിൽ ഈ സമയത്ത് സ്വക്ഷേത്ര ബലവാനായിട്ട് കർമ്മസ്ഥാനത്തും ലാഭസ്ഥാനത്തിലൂടെയും സഞ്ചരിക്കുന്നതിനാലും വിശേഷിച്ച് ഭാഗ്യസ്ഥാനത്താണെങ്കിൽ ചൊവ്വയുടേതായ സാന്നിധ്യമുള്ളതുകൊണ്ട് സ്വയം തൊഴിൽ ചെയ്യുന്നവരിലും ബിസിനസ് മേഖലകളിൽ പ്രവർത്തിക്കുന്നവരിലും ധാരാളമായിട്ടുള്ളതായ നേട്ടങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട് ഈ സമയങ്ങളിൽ. ഔദ്യോഗിക മേഖലകളിൽ പ്രവർത്തിക്കുന്നവരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും മനസ്സന്തോഷത്തിനുള്ളതായ സാധ്യത കാണുന്നതായിട്ടുള്ളൊരു സമയമാണ്. തൊഴിൽ അന്വേഷകർക്കും ഈ ഒരു സമയം അനുകൂല സ്ഥിതി കാണുന്നുണ്ട്. പഠിക്കുന്ന വിദ്യാർത്ഥികളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വിദ്യാമാതുലകാരകനായിട്ടുള്ള ബുധൻ്റെ അനുകൂല സ്ഥിതിയും അഞ്ചാം ഭാവാധിപതിയായിട്ടുള്ള വ്യാഴത്തിൻ്റേതായ സ്വാധീന ശക്തിയും പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ജൂൺ മാസത്തിലെ പഠനകാര്യങ്ങളിൽ ധാരാളമായിട്ടുള്ള ഗുണാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നുണ്ട്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട് പുതിയ പുതിയ തീരുമാനങ്ങൾ എടുത്ത് പ്രവർത്തിക്കുവാനുള്ളതായ മനോബലവും കിട്ടുന്നതായിട്ടുള്ളൊരു സമയമാണ്. ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്കായാലും അതിനുള്ളതായ അവസരങ്ങൾ കിട്ടുന്നുണ്ട് ഈ സമയങ്ങളിൽ. അതുകൊണ്ട് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരെ ഈ ജൂൺ മാസത്തിൽ ശിവക്ഷേത്രത്തിലെ പഞ്ചാക്ഷരി മന്ത്രം കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടോത്തര മന്ത്രത്തെ കൊണ്ട് ഭഗവാൻ അർച്ചന ചെയ്യുന്നതും വളരെ ഐശ്വര്യമായിട്ട് കാണുന്നുണ്ട്.